ഹലോ ഫ്രണ്ട്സ്, സോളമൻ്റെ ഉത്തമഗീതത്തിനാണ് ഫാൻസ് കൂടുതലല്ലേ? ഞാനത് ഇന്നാണ് അറിഞ്ഞത് കേട്ടോ. ഇനി അത് മുടങ്ങാതെ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ കഥയിലേക്ക് പോവാം. കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. കഥ വായിക്കുന്നവർ ഒരു ഒരാഴ്ചത്തേക്ക് നിങ്ങളെ ഞാൻ ഒരുപാട് നിർബന്ധിക്കില്ല, ഒരു ഒരാഴ്ചത്തേക്കെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, ബെറ്റി പറഞ്ഞ കാര്യങ്ങൾ അമല സണ്ണിയോട് പറഞ്ഞപ്പോൾ സണ്ണി പറഞ്ഞത് അമലയുടെ വീട്ടിൽ പോയി അമ്മച്ചിയെ കണ്ടതിന് ശേഷം സണ്ണിയുടെ അനുജൻ്റെ വീട്ടിൽ ഒന്ന് പോകാമെന്നാണ്. അവരുടെ വീടിനടുത്തായാണ് ജോണിയുടെയും വീട്. കൂടിപ്പോയാൽ രണ്ട് കിലോമീറ്റർ ദൂരമുണ്ടാവും. ആ സമയത്ത് അവിടെ വന്നാണെന്ന് പറഞ്ഞ് വേണമെങ്കിൽ വീട്ടിലേക്ക് കയറാം. ഒരമ്മയുടെ നിസ്സഹായ അവസ്ഥ സണ്ണിക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. വൈകിട്ട് സോളമൻ വന്നപ്പോൾ അമലയും മരിയയും കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ അടുക്കി വെക്കുകയാണ്. ഒന്നും മനസ്സിലാവാതെ അമലയുടെ മുഖത്തേക്ക് അവൻ നോക്കി. ഇതെന്താ കെട്ടും പാണ്ഡവും മുറുകുന്നത്? ഞങ്ങളെല്ലാവരും നിന്നെ ഉപേക്ഷിച്ച് പോവുകയാണ്. അമല അത് പറഞ്ഞപ്പോൾ ഒന്നും മനസ്സിലാവാതെ അവൻ മരിയയുടെ മുഖത്തേക്ക് നോക്കി. അമല അത് പറഞ്ഞതിൻ്റെ ബാക്കിയായ ഒരു പുഞ്ചിരി അവളുടെ ചൊടിയിൽ ബാക്കിയുണ്ട്. ആ നിമിഷമാണ് മരിയ അവനെ നോക്കിയത്. അറിയാതെ മിഴികൾ തമ്മിൽ ഒന്ന് കോർത്തു. ഒരു പുഞ്ചിരി മാഞ്ഞുവെങ്കിലും ആ മുഖത്ത് തന്നെ കണ്ടതിൻ്റെ ആവേശമുണ്ടെന്ന് അവന് തോന്നി. എന്താ സംഭവം? തമാശ പറയാതെ കാര്യം പറ മമ്മ. എടാ തമാശ പറഞ്ഞല്ല, ഞങ്ങളെല്ലാവരും കൂടി നാട്ടിൽ പോവാ. ഞാൻ എൻ്റെ അമ്മച്ചിയെ കണ്ടിട്ട് എത്ര കാലമായി, ഞാൻ അങ്ങോട്ട് പോകുവാണെന്ന്. മമ്മി ഒറ്റയ്ക്കോ? പപ്പായും ഉണ്ട്. അത് പിന്നെ എനിക്കറിയാമല്ലോ, എല്ലാ ഫ്രെയിമിലും കൂടെ ഉണ്ടല്ലോ, ബോബനും മോളിലെ ഡോഗ് പോലെ. എടാ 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 ഹാ. അവരവനെ തല്ലാനായി കൈയോങ്ങി. എടാ അമ്മച്ചിക്ക് വയ്യടാ, ആശുപത്രിയിലാ, എന്നെ കാണണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് പോകാമെന്ന് വിചാരിക്കുന്നത്. പപ്പ കൂടി വന്നിട്ട് ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാമെന്നാ കരുതിയത്. നിങ്ങൾ രണ്ടുപേരും പോയാൽ ഈ കൊച്ചിവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഉള്ളിൽ രണ്ട് മൂന്ന് ലഡു ഒന്നിച്ച് പൊട്ടിയെങ്കിലും ആകാംക്ഷ ഒട്ടും കുറയ്ക്കാതെ അവൻ ചോദിച്ചു, ഞാനങ്ങനെ ഈ കൊച്ചിനെ ഇവിടെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് പോകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവനോടുള്ളൊരു ചോദ്യം തന്നെയായിരുന്നു അത്. ഞങ്ങൾ ഈ കൊച്ചിനെയും കൊണ്ടാണ് പോകുന്നത്. അമലയുടെ ആ മറുപടി സോളമൻ്റെ നെഞ്ചിലേറ്റ വെടിയായിരുന്നു. നിരാശയോടെ അവൻ്റെ മരിയയുടെ മുഖത്ത് നോക്കിയപ്പോൾ ആ മുഖത്തും എവിടേക്കോ ഒരു നിരാശയുടെ തിളക്കം അവന് കാണാൻ സാധിച്ചു. എങ്കിൽ പിന്നെ ഞാനും വരുന്നുണ്ട്. സോളമൻ്റെ മറുപടി കേട്ട് സംശയത്തോടെ അമല അവൻ്റെ മുഖത്തേക്ക് നോക്കി. സണ്ണി കൂടി വന്നതോടെ എല്ലാവരും പോകാനുള്ള തയ്യാറെടുപ്പിലായി. ആദ്യമായി അവളെ കണ്ടപ്പോൾ ഇട്ട ഒരു വെള്ള ചുരിദാറാണ് ഞാൻ അവൾ പോകാനായി തയ്യാറെടുത്തത്. ഇതിനോടകം തന്നെ സോളമൻ മനസ്സിലാക്കിയൊരു സത്യമുണ്ട്. ആകെ നാലോ അഞ്ചോ ചുരിദാർ മാത്രമാണ് അവൾക്കുള്ളത്. അത് തന്നെയാണ് ദിവസവും മാറിയും മറിച്ചു വിടുന്നത്. കഴുകിയും തേച്ചുമൊക്കെ അതിൻ്റെ നിറം നന്നായി മങ്ങിയിട്ടുമുണ്ട്. എങ്കിലും ആ തുണികളൊക്കെ അവളിടുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. അവളുടെ വസ്ത്രത്തിന് ചേരുന്നൊരു വെള്ള ഷർട്ട് തന്നെ അവനും തിരഞ്ഞെടുത്തിരുന്നു. എയർപോർട്ടിലേക്ക് പോകുമ്പോൾ മറ്റാർക്കും മനസ്സിലായില്ലെങ്കിലും അവൾക്ക് അവൻ്റെ ഉദ്ദേശം മനസ്സിലായി. കൂർപ്പിച്ച് അവൾ അവനെ ഒന്ന് നോക്കിയപ്പോൾ അവൻ കണ്ണിറുക്കി അവളെ കാണിച്ചു. ഒരുപാട് സമയം ഒന്നും കാത്തിരിക്കേണ്ടി വന്നില്ല എയർപോർട്ടിലെത്താൻ. നാട്ടിലേക്ക് എത്തിയപ്പോൾ തന്നെ അവൾക്കൊരു പ്രത്യേക സന്തോഷം തോന്നിയിരുന്നു. രാത്രിയിൽ തന്നെ യാത്ര തിരിച്ചാലേ അതിരാവിലെ ആശുപത്രിയിലേക്ക് എത്താൻ സാധിക്കുമെന്നറിയാവുന്നതിനാൽ എയർപോർട്ടിൽ നിന്ന് തന്നെ ഒരു ടാക്സി പിടിച്ച് അവർ യാത്ര തുടർന്നു. വെളുപ്പിനായപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ എത്തിയിരുന്നു. ഹോസ്പിറ്റലിലേക്ക് എത്തുക എന്നത് തന്നെയായിരുന്നു ലക്ഷ്യം. ഇതിനിടയിൽ അമല ബെറ്റിയെ വിളിച്ച് തങ്ങൾ നാട്ടിലെത്തിയ കാര്യവും സുരക്ഷിതയായി മരിയ കൂടെയുണ്ടെന്നുമൊക്കെ ഓർമ്മിപ്പിച്ചു.
മരിയ ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. ഏഴര ആയപ്പോഴേക്കും ആശുപത്രിയിൽ എത്തിയിരുന്നു. അവിടെ എത്തിയപ്പോൾ അമലയുടെ സഹോദരനും അവിടെ ഉണ്ടായിരുന്നു. അമലയെ കണ്ടതും അമ്മച്ചിക്ക് ഇപ്പോൾ കുഴപ്പമില്ലെന്നും ബോധം തെളിഞ്ഞ് മുറിയിലേക്ക് മാറ്റിയെന്നുമൊക്കെ അവരറിയിച്ചു. അത് അമലയ്ക്കും സമാധാനമായിരുന്നു. മരിയയും സഹോദരൻ അമല പരിചയപ്പെടുത്തി. വലിയ സന്തോഷത്തോടെ എല്ലാവരും അകത്തേക്ക് ചെല്ലുമെന്ന് പറഞ്ഞ് അയാൾ പുറത്തേക്കിറങ്ങി. രാവിലത്തേക്ക് എല്ലാവർക്കുമുള്ള ഭക്ഷണവുമായി എത്താമെന്ന് പറഞ്ഞാണ് അയാൾ പോയത്. മുറിയിലേക്ക് കയറിയതും അമല അമ്മച്ചിയുടെ അരികിലേക്ക് ചെന്നിരുന്ന് കയ്യിൽ പിടിച്ചു. മകളുടെ സ്പർശനം അറിഞ്ഞപ്പോൾ തന്നെ അവർ കണ്ണു തുറന്നു. മുന്നിൽ മകളെ കണ്ടപ്പോഴോ വലിയ സന്തോഷത്തോടെ തന്നെ അവർ എഴുന്നേറ്റിരുന്നു. സണ്ണി കൂടി പിടിച്ചാണ് അവരെ ഇരുത്തിയത്. അവരുടെ കയ്യിലും കണ്ണിലും ഒക്കെ നോക്കി സണ്ണി ആരോഗ്യാവസ്ഥ ഒന്നുകൂടി ഉറപ്പുവരുത്തുകയും ചെയ്തു. എൻ്റെ മോളിങ്ങി വരുമെന്ന് ഞാൻ വിചാരിച്ചില്ലടി. അമ്മച്ചി ഇത്രയും വയ്യാതെ കിടക്കുവാണെന്ന് അറിയുമ്പോൾ പിന്നെ എനിക്കവിടെ സമാധാനം ഉണ്ടാവുമോ? അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അമല പറഞ്ഞു. സണ്ണി ലീവ് എടുത്ത് കാണുമല്ലയോ? അവൻ്റെ മുഖത്ത് നോക്കി അവർ ചോദിച്ചപ്പോൾ അതൊന്നും സാരമില്ലെന്ന അർത്ഥത്തിൽ അയാളൊന്ന് ചിരിച്ചിരുന്നു. നിങ്ങൾ സംസാരിക്കും, ഞാൻ ക്യാൻറ്റീനിൽ നിന്ന് ചായ മേടിച്ചുകൊണ്ട് വരാം. അതും പറഞ്ഞ് അയാൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് വാതിലിൻ്റെ അരികിൽ നിൽക്കുന്ന സോളമനെ അവർ കൃത്യമായി കണ്ടത്. അവനെ കണ്ടപ്പോഴേക്കും അവരുടെ തിമിരം ബാധിച്ച കണ്ണുകൾ നന്നായി ഒന്ന് വികസിച്ചു. എൻ്റെ സോളമൻ അല്ലയോടാ അത്? ഇങ്ങോട്ട് അടുത്ത് വന്നേ. ഞാൻ എൻ്റെ കുഞ്ഞിനെ കണ്ടിട്ട് എത്ര കാലമായി. നീ വലിയ ചെറുക്കനായി പോയല്ലോടാ. അവരടുത്തേക്ക് വിളിച്ചപ്പോഴേക്കും സോളമൻ അരികിലേക്ക് വന്ന് വല്യമ്മച്ചിയുടെ അരികിലായി കെട്ടിപ്പിടിച്ച് കിടന്നു. ആ കാഴ്ച കാണെ അറിയാതെ മരിയയിലും ഒരു പുഞ്ചിരി വിടർന്നു. ഞാൻ എൻ്റെ വല്യമ്മച്ചിയെ കാണാൻ വേണ്ടിയല്ലേ ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വന്നത്. അവരുടെ കവിളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവരും ഒന്ന് ചിരിച്ചിരുന്നു. അപ്പോഴാണ് അമലയുടെ അരികിൽ നിൽക്കുന്ന പെൺകുട്ടിയെ അവർ ശ്രദ്ധിച്ചത്. അതാരാണെന്ന് മനസ്സിലാവാതെ അവർ അമലയുടെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് ചിരിയോടെ ചോദിച്ചു, ഏതാടിയാ കൊച്ച്? വാ മോളെ. അവർ വിളിച്ചപ്പോൾ ഏറെ സന്തോഷത്തോടെ അവളും അരികിലേക്ക് വന്നു. അമ്മച്ചിക്ക് അറിയാവുന്ന ഒരാൾ തന്നെയാ, അമല പറഞ്ഞു. ഇതേതാ, ഇവൻ്റെ കൂടെ ജോലി ചെയ്യുന്ന വല്ല പെമ്പിള്ളേരും ആണോ? വാത്സല്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവർ ചോദിച്ചു. അവൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആരുമല്ല, നമ്മുടെ ബെറ്റിയില്ലേ, എൻ്റെ കൂടെ വീട്ടിലൊക്കെ വന്നിട്ടുള്ള ബെറ്റി, നമ്മുടെ ജോണി കല്യാണം കഴിച്ചില്ലേ, ആ ബെറ്റി, ബെറ്റിയുടെ മൂത്ത മോള. അമല അത് പറഞ്ഞതും വല്യമ്മച്ചിയുടെ മുഖത്തെ ആ ചിരി കെട്ടടങ്ങുന്നതും അവിടെ അനിഷ്ടവും ദേഷ്യവും നിറയുന്നതും ഒപ്പം തന്നെ പിടിച്ചിരുന്ന കൈ അവർ വിടുന്നതും സോളമൻ ശ്രദ്ധിച്ചിരുന്നു. മരിയയുടെ മുഖവും പെട്ടെന്ന് മാറിയിരുന്നു. അവരിൽ നിന്നും അങ്ങനെ ഒരു ഭാവപകർച്ച അവളും പ്രതീക്ഷിച്ചിരുന്നില്ല. ഓ, മനസ്സിലായി, വലിയ താല്പര്യമില്ലാതെ അവർ പറഞ്ഞു. ഇവളെന്താ ഇവിടെ? മോളെന്ന് വിളിച്ച നാവുകൊണ്ട് അവർ പെട്ടെന്ന് അവളെന്ന അങ്ങനെ വിളിച്ചപ്പോൾ മരിയയ്ക്കും അമലയ്ക്കും ഒരു ഞെട്ടലാണ് ഉണ്ടായത്. ആ നിമിഷം തന്നെ മനസ്സിലാവാതെ സോളമൻ വല്യമ്മച്ചിയെ നോക്കി. അവൾ ചെന്നൈയിലാണ് നഴ്സിംഗ് പഠിക്കുന്നത്. ഹോസ്റ്റൽ ശരിയായിട്ടില്ല. അതുവരെ നമ്മുടെ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. ഞങ്ങൾ ഇങ്ങി പോന്നപ്പോൾ അവൾ അവിടെ ഒറ്റയ്ക്കല്ലേ, അതുകൊണ്ട് ഞാൻ അവളെ കൂടി കൊണ്ടുവന്നു. അമല അവളുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞു. ഇവളിവിടെ പഠിക്കാൻ വന്നതും താമസിക്കുന്ന കാര്യമൊന്നും നീ എന്നോട് പറഞ്ഞില്ലല്ലോ. എല്ലാ ദിവസവും നീ എന്നെ ഫോൺ വിളിച്ച് സംസാരിക്കുന്നതല്ലേ? ഈ കാര്യം മാത്രം എന്താ പറയാതിരുന്നത്?
ഗൗരവത്തോടെ അവർ ചോദിച്ചപ്പോൾ രംഗം മോശമായി തുടങ്ങിയെന്ന് അമലയ്ക്കും മനസ്സിലായിരുന്നു. ആ കൊച്ചേ, ഞങ്ങൾക്ക് കുറച്ച് വീട്ടുകാര്യങ്ങളൊക്കെ പറയാനുണ്ട്. നീ കുറച്ചു നേരം പുറത്തിറങ്ങി നിൽക്ക്. ഞാൻ എൻ്റെ മോളോടും കൊച്ചുമോനോടും കുറച്ചു നേരം സംസാരിക്കട്ടെ. താല്പര്യമില്ലാതെ അവർ പറഞ്ഞപ്പോൾ നെഞ്ചു പിളരുന്ന പോലെയാണ് മരിയയ്ക്ക് തോന്നിയത്. പിന്നെ ഇത്തരം അവസ്ഥകളൊന്നും പുതിയതല്ലാത്തത് കൊണ്ട് തന്നെ അത്രത്തോളം നൊമ്പരം അനുഭവപ്പെടില്ലെന്ന് മാത്രം. എങ്കിലും അവളുടെ കണ്ണുകൾ നിറയുന്നതും അത് തൂവാതിരിക്കാൻ അവൾ പരിശ്രമിക്കുന്നതും സോളമൻ കണ്ടു. അവൻ്റെ നെഞ്ചിലും ഒരു വിങ്ങലുണ്ടായി. അവളുടെ ഹൃദയം വേദനിച്ചതിലും തീവ്രമായി വേദനിച്ചത് ആ നിമിഷം സോളമൻ്റെ മനമാണ്. അവൾ എത്രത്തോളം അപ്പോൾ വേദനിച്ചിട്ടുണ്ടാവുമെന്നാണ് സോളമൻ ചിന്തിച്ചത്. അവളെ ഒന്ന് വാരിപ്പുണരാൻ അവന് തോന്നി. ഒന്നും മിണ്ടാതെ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോകുന്നവളെ കണ്ട് അവൻ്റെ ഹൃദയം തപിച്ചു. കട്ടിലിൽ നിന്നും അവൻ എഴുന്നേറ്റിരുന്നു. അമലയുടെ മുഖത്തേക്ക് തന്നെയാണ് അപ്പോഴും അമ്മച്ചിയുടെ നോട്ടം. പക്ഷെ ചുറ്റുപാടും നടക്കുന്നതൊന്നും അപ്പോൾ സോളമൻ അറിയുന്നുണ്ടായിരുന്നില്ല. മമ്മ, ഞാനൊരു ഫോൺ വിളിച്ചിട്ട് വരാം. അതും പറഞ്ഞ് അവനും പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. അമ്മച്ചി എന്ത് പണിയെ കാണിച്ചത്? ആ കൊച്ചിന് വിഷമമായി കാണും. ഒന്നുമില്ലെങ്കിലും ഞാൻ വിളിച്ചുകൊണ്ട് വന്നതല്ലേ, മോശമായിപ്പോയി. അമല പറഞ്ഞു. നിനക്കെന്തിൻ്റെ കേടാ അമലെ? എന്ത് വിശ്വസിച്ചാ നീ ആ പെണ്ണിനെ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചിരിക്കുന്നത്? ഞാനൊരു കാര്യം പറയാം. തള്ള വേലി ചാടിയ മോള് മതിൽ ചാടും. തങ്കക്കൂടം പോലൊരു ചെറുക്കനുള്ള വീട്ടിൽ നീ എന്ത് വിശ്വസിച്ചാ ആ പെണ്ണിനെ കയറ്റി താമസിപ്പിച്ചിരിക്കുന്നത്? അവസാനം നിന്റെ ചെറുക്കനെയും കൊണ്ട് അവളൊരു പോക്ക് പോയാ നീ ആരോട് ചെന്ന് ചോദിക്കും? നീ അല്ലാതെ മറ്റാരെങ്കിലും ഈ പിഴച്ചതിനെയൊക്കെ വീട്ടിൽ കയറ്റുവോ? ദേഷ്യത്തോടെ അവർ ചോദിച്ചപ്പോൾ അമലയ്ക്ക് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. അവളുടെ അമ്മയൊരു തെറ്റ് ചെയ്തു. അതും അറിഞ്ഞുകൊണ്ട് സംഭവിച്ചൊരു തെറ്റല്ല, വിധി അവൾക്ക് നൽകിയൊരു തെറ്റ്. അവൾ സ്നേഹിച്ച ഒരാളെ കല്യാണം കഴിച്ചു. വിധി അയാളെ അവളിൽ നിന്നും തട്ടിയെടുത്തു, മരണത്തിൻ്റെ രൂപത്തിൽ. നിറവയറുമായി ഒരു പെണ്ണ് എവിടേക്കാ പോകുന്നത്? ഇതിലെവിടെയാണ് അവൾ പിഴച്ചത്? സ്നേഹിച്ച ഒരാളെ വിവാഹം കഴിച്ചതിനോ? നിയമപരമായി അവൻ്റെ ഭാര്യയായതിനു ശേഷമാണ് അവൾക്ക് കുഞ്ഞുണ്ടായത്. പിന്നെ അവൻ എത്ര കാലം ജീവിച്ചിരിക്കുന്നുവെന്നറിയാൻ നമുക്ക് പ്രത്യേകിച്ച് സംവിധാനങ്ങളൊന്നും ഇല്ലല്ലോ. ചക്കയല്ലല്ലോ ചൂഴ്ന്നു നോക്കാൻ. അപ്പനും അമ്മയും പറയുന്നത് കേട്ട് വേണം പിള്ളേര് ജീവിക്കാൻ. ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറ്റും. അവൾ വേറൊരു നാട്ടിൽ പോയി ഒരുത്തനെ പ്രേമിച്ച് കല്യാണം കഴിച്ചത് തെറ്റല്ലയോടി? പഠിക്കാൻ വീട്ടാൽ പഠിക്കാൻ പോണം, അല്ലാതെ വേലി ചാടി നടക്കരുത്. മോളിനി എന്തൊക്കെ കാണിച്ചു വെക്കുന്നതെന്ന് കണ്ടു നോക്കാം. നീ ഏതാണെങ്കിലും എത്രയും പെട്ടെന്ന് അതിനെ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ നോക്ക്. നമ്മുടെ ചെറുക്കനെ നമ്മൾ സൂക്ഷിച്ചോണം. അമ്മച്ചി ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? ഏതാണെങ്കിലും അവളായിട്ട് നമ്മുടെ ചെറുക്കനെ മോശക്കാരനാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവനായിട്ടൊന്നും അവളോട് കാണിക്കാതിരുന്നാൽ മതിയായിരുന്നു. എനിക്ക് ആ ഒരു പേടിയേ ഉള്ളൂ. അതെന്നാ നീ അങ്ങനെ പറഞ്ഞത്? എൻ്റെ ചെറുക്കനെ തറവാട്ടി പിറന്നതാ, അവൻ അങ്ങനെയൊന്നും ചെയ്യല. സണ്ണിയുടെയും നിന്റെയും നല്ല തറവാട് തന്നെയാ. അങ്ങനെയുള്ള കുടുംബത്തിൽ പിറന്നൊരു ചെറുക്കൻ ഒരു പെണ്ണിൻ്റെ പുറകെ പോവില്ല. അവൻ്റെ തറവാട്ട് മഹിമയെപ്പറ്റിയൊന്നും അമ്മച്ചി പറയണ്ട.
അമ്മച്ചി എന്താണേലും ആ കാര്യം വിട്ടേക്ക്. ഇനി ആ പെങ്കൊച്ചിനോട് അമ്മച്ചി ഇങ്ങനെ പെരുമാറരുത്. അങ്ങനെയാണെങ്കിൽ ഞാനിപ്പം തന്നെ പോവും. മകളത് തറപ്പിച്ചു പറഞ്ഞപ്പോൾ ഒന്നും പറയാതിരിക്കാനായിരുന്നു ആ സ്ത്രീക്ക് കഴിഞ്ഞത്. പുറത്തിറങ്ങിയതും അവൻ ഒരുപാട് നോക്കി. അതിനുശേഷമാണ് മരിയൊരു മൂലയിലായി ഇരിക്കുന്നത് കണ്ടത്. കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. താഴേക്ക് നോക്കിയിരിക്കുകയാണ്. അവൾക്കരികിലുള്ളൊരു കസേരയിലായി അവനും ഇരിപ്പുറപ്പിച്ചു. അവന് വന്നതും പോയതും ഒന്നും അവൾ അറിഞ്ഞില്ലെന്ന് തോന്നി അവന്. ചുറ്റുപാട് നടക്കുന്നതൊന്നും അറിയാത്തൊരു ലോകത്തിലാണവൾ. തനിക്ക് നേരിട്ട അപമാനത്തെക്കുറിച്ചായിരിക്കും ഇപ്പോൾ അവൾ ചിന്തിക്കുന്നതെന്ന് അവന് തോന്നി. കസേരയിൽ വെച്ചിരുന്ന അവളുടെ കൈകൾക്ക് മുകളിലായി അവൻ അവന്റെ കൈകൾ എടുത്തു വെച്ചു. കൈകളിലൊരു സ്പർശനം തെരഞ്ഞപ്പോഴേക്കും അവൾ മുഖമുയർത്തി നോക്കി. മൂക്കും കണ്ണുമൊക്കെ ചുവന്ന് കിടപ്പുണ്ട്. നന്നായി കരഞ്ഞിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. അവൻ അവളോട് അലിവ് തോന്നി. എന്താടാ, കരഞ്ഞോ? അലിവോടെ അവൻ ചോദിച്ചപ്പോൾ നിഷേധത്തിൽ അവൾ തലയാട്ടിയെങ്കിലും അവളെപ്പോലും അമ്പരപ്പിൽ ആഴ്ത്തിക്കൊണ്ട് അപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അയ്യേ, എന്താ ഇത്? വീണ്ടും കരയാണോ? അവനോടൊന്നും സംസാരിക്കാതെ അവന്റെ അരികിൽ നിന്നും എഴുന്നേറ്റ് അവൾ അടുത്തുള്ള ലിഫ്റ്റിലേക്ക് കയറിയിരുന്നു. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ അവനും കൂടി ലിഫ്റ്റിലേക്ക് കയറി. ആ സമയം അവൾ ഏതോ ഒരു സ്വിച്ച് ഞെക്കി. ലിഫ്റ്റിലേക്ക് കയറിയതും അവളൊരു കൊച്ചുകുട്ടിയെപ്പോലെ ഏങ്ങലടിച്ച് കരയാൻ തുടങ്ങി. എന്താടാ ഇത്? കരയാതെ, വിഷമിക്കാതെ. എനിക്കറിയാം നിനക്ക് വിഷമമായിട്ടുണ്ടാവും. ഏങ്ങലടിച്ച് കരയുന്നവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. എന്തിനാ വിഷമിക്കുന്നത്? ഞാനില്ലേ? അവരൊക്കെ പഴയ ആളുകളാണ്. അവരുടെയൊക്കെ ചിന്താഗതികളും അങ്ങനെയായിരിക്കും. അതൊന്നും കേട്ട് താൻ വിഷമിക്കണ്ട. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഒരിക്കലും വിട്ടുകളയില്ല. എന്റെ കൂടെ ചേർത്ത് നിർത്തും എന്നും. അവളെ ചേർത്ത് പിടിച്ച് മുടിയിൽ തഴുകി അവൻ പറഞ്ഞപ്പോൾ ഒരു നിമിഷം ആ സ്പർശനം അവൾക്കും ആവശ്യമായിരുന്നു. ഒന്നും ആലോചിക്കാതെ അവളുടെ കൈകൾ അവനെ തിരികെ പുണർന്നിരുന്നു. അതിനുശേഷം കുറച്ചേറെ ശബ്ദത്തോടെ അവന്റെ നെഞ്ചിൽ ചാരി അവൾ കരഞ്ഞു. അവളുടെ കണ്ണുനീരിനാൽ അവന്റെ വെള്ള ഷർട്ട് കുതിർന്നു തുടങ്ങി. തുടരും. ഇത് ഒരു പ്രണയകഥ മാത്രമൊന്നുമല്ല കേട്ടോ. നിങ്ങൾക്കത് കുറച്ചുകൂടെ കഴിയുമ്പോൾ മനസ്സിലാവും. വെറുതെ ഒരു പ്രണയകഥ എഴുതി പൊലിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ കുറേ പേര് ഋതുനന്ദനം ചോദിച്ചു. ഋതുനന്ദനവും ഹൃദയരാഗവും ഒക്കെ നാളെ മുതലിടാട്ടെ. എനിക്ക് നല്ല നെഞ്ചിന് നല്ല വേദനയുണ്ട്, കഫം കെട്ടി നിൽക്കുകയാണ്. ഇപ്പോഴെനിക്ക് ചുമക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. ഞാൻ കണ്ടോ, ഞാൻ ഇത് ആവിയൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുക. അപ്പം നാളത്തേക്ക് റെഡി ആവുമെന്ന് വിശ്വസിക്കുന്നു. നാളെ മുതൽ നമുക്ക് ബാക്കി സ്റ്റോറീസൊക്കെ ഇട്ട് തുടങ്ങാം. അപ്പം നിങ്ങളിതിപ്പോൾ ചാനൽ പെട്ടെന്ന് മോണിറ്റൈസ്ഡ് ആയ ചാനലല്ലേ, റീച്ച് പോകാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഞാൻ വയ്യാന്നിട്ടും ഇടുന്നത്. അപ്പം നിങ്ങൾ കമൻറ്റൊക്കെ ചെയ്യുക. ബാക്കിയൊക്കെ നമുക്ക് ഉടനെ ഇട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഓക്കെ.